സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിൽ. 106.87 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചു. തിങ്കളാഴ്ച ഉപയോഗം 104.82 ദശലക്ഷം യൂണിറ്റ്. കഴിഞ്ഞ മാസം 27-ന് രേഖപ്പെടുത്തിയ 104.63 ദശലക്ഷം യൂണിറ്റ് എന്നത് മറികടക്കുന്നതാണ് പുതിയ കണക്ക്. വൈദ്യുതി ബോർഡിനെ പ്രതിസന്ധിയിലാക്കി വൈദ്യുതി ഉപഭോഗം കുത്തനെ കൂടി. 106.8882 ദശലക്ഷം യൂണിറ്റാണ് കഴിഞ്ഞ ദിവസം ഉപയോഗിച്ചത്. വൈദ്യുതി ബോർഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഉപഭോഗമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വേനൽ രൂക്ഷമായതോടെ ഓരോ ദിവസവും വൈദ്യുതി ഉപയോഗം കുത്തനെ വർദ്ധിക്കുകയാണ്. മാർച്ചിൽ വൈദ്യുതി വാങ്ങാൻ ബോർഡ് അധികമായി ചെലവഴിച്ചത് 286 കോടി രൂപയാണ്. ഏപ്രിലിലും യൂണിറ്റിന് 19 പൈസ സർചാർജ് തുടരും. മാസങ്ങളായി ബോർഡിന് 10 പൈസ ഈടാക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് ഈ മാസം തുടരുന്നതോടൊപ്പം റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ച 9 പൈസ കൂടി ഈടാക്കുന്നതോടെ 19 പൈസ സർചാർജ് നൽകേണ്ടി വരുന്നതാണ്. വൈകുന്നേരം 6-നും രാത്രി 11-നും ഇടയിൽ വൈദ്യുതി ഉപയോഗം നിയന്ത്രിച്ചില്ലെങ്കിൽ പ്രതിസന്ധി രൂക്ഷമാകുമെന്നാണ് ബോർഡിന്റെ നിലപാട്. ഉപയോഗം കുറച്ചില്ലെങ്കിൽ നിരക്ക് വർദ്ധിക്കുമെന്ന മുന്നറിയിപ്പും ബോർഡ് നൽകുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.